തക്കാളി, വലിയ ഉള്ളി, ചീരാമുളക്, മറ്റേ പുളി കേട്ടോ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് മിക്സിയിലിട്ടാട്ടണം. മിക്സിയിലേക്ക് ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉലുവപ്പൊടി ഇതും കൂടെ വെച്ച് ഈ മിക്സിയിലിട്ട് നല്ലോണം ആട്ടിയിട്ടാട്ടോ ഒന്ന് മുളകിടുന്നത്. ഞാൻ ഈ പറഞ്ഞ സാധനമൊക്കെ മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇതൊന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് ആട്ടിയിട്ടാണ് മുളകിടുന്നത്. ഇതൊക്കെ എടുത്ത് ആട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ ആട്ടി വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. മിക്സി ഒന്ന് കയ്യിൽ ലേശം വെള്ളം ഒഴിക്കട്ടെ ഇതിൽ. അതാ ഞാൻ കുറച്ച് ഇഞ്ചി ചെത്തിയിട്ട് കുത്തിയിട്ടിട്ടുണ്ട്. ഇതിലിതാട്ട കുറച്ച് വെളുത്തുള്ളീൻ്റെ പേസ്റ്റാണിത്. ഇതെല്ലാം കൂടെ നമുക്ക് കലക്കിയിട്ട് അടുപ്പത്ത് വെച്ചെടുക്കുക. ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഷ്ണം അതോ ഇതൊന്നും ഇല്ല ഇതിൽ തടയാനൊരു ഉള്ളിന്റെതോ വേറുള്ളതൊന്നും ഇതിൽ തടയാനില്ല. ഇങ്ങനെ ഒന്നെല്ലാം ആട്ടിയിട്ട് വെച്ച് നോക്കി അടിപൊളിയാട്ടോ. ഇത് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിലൊക്കെ നല്ലോണം അതിൽ കിടന്ന് വെന്ത് തിളച്ച് റെഡിയായി വരട്ടെ. കറി ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് പുളിയൊക്കെ പാകമാണ്. ഇനി നമുക്ക് മുറിച്ച് വെച്ച മത്തി ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ബിസ്മില്ലാഹിർ. നല്ല അടിപൊളി ചെയ്യാത്ത പെടക്കണ കുഞ്ഞമ്മത്തി കിട്ടിയതാണ്. അതുകൊണ്ട് അതിൻ്റെ കുഞ്ഞിത്തലൊക്കെ ഞാൻ എടുത്തല്ല, തലയൊന്നും എടുക്കൂല. നല്ല മത്തിയാണ്. പിന്നെ തേങ്ങ അരച്ച് വെക്കാൻ വെച്ചാൽ തല എടുക്കൂല കേട്ടോ. മുളക് ഇടുമ്പോൾ അതിൻ്റെ തല എടുക്കും. ഇതൊക്കെ നല്ല കുറുങ്ങനാണ് കേട്ടോ. ഇതാ നല്ല കുറുങ്ങനുള്ള കറിയാണ്. എല്ലാം ഒന്നിട്ട് ആട്ടിയാൽ നല്ല കുറുങ്ങനുണ്ടാവും. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. എന്താ ഒരു ഇത്തിരി പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂണ് അത്ര മതി. ഒരു പേരിന് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ലേശം കൂടെ നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ ഇട്ടതാണ്, എന്നാലും വേണ്ടിയില്ല, കുറച്ചും കൂടെ കിടക്കട്ടെ. ഇനി ഇതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. മീനൊക്കെ ഇതാ കണ്ടില്ലേ, നല്ല ഉപ്പും പോളും മഞ്ഞളൊക്കെ പൊടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തീ ഓഫാക്കാം. നല്ല അടിപൊളി മൊളിയാറാട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി ആട്ടിയിട്ട് ചിലപ്പോൾ എല്ലാവരും വെക്കുന്നുണ്ടാവും, വെക്കാത്തവരുണ്ടെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വെച്ചവരും വെക്കാത്തവരൊക്കെ ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളൊക്കെ സപ്പോർട്ടുമേലാണ് ഞാനൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതിനെക്കൊണ്ട് എല്ലാവരും ഉമ്മാനെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ മുത്തുമണികളെ, മക്കളെ, ബൈ ബൈ.